ഗവൺമെന്റ് സ്കൂളിന്റെ സുവർണ ജൂബിലി മഹോത്സവം മാഹിൻ ഹാജി സ്മാരക കവാടം നടന്നു പ്രൗഢമായ ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും മയ്യ ഐ കെയർ സെന്റർ ക്സ് തിയേറ്ററിന് എതിർവശം കാസർഗോഡ് കമ്പാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൻ്റെ സുവർണ ജൂബിലി മഹോത്സവം ഉദ്ഘാടനവും പി കെ മാഹിൻ ഹാജി സ്മാരക കവാടം ഉദ്ഘാടനവും പ്രൗഢമായ ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു സർക്കാർ സ്കൂളുകളുടെ സംയോജനം മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാഭ്യാസത്തിന്റെ ഏകീകൃത ഗുണനിലവാരം ഉറപ്പാക്കിക്കൊണ്ട് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ സജീവമായി പിന്തുണയ്ക്കുന്നു ഈ സംയോജനം ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളലിന്റെ ഒരു ബോധം വളർത്തുകയും വിവിധ പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസം നൽകുന്നതിൽ കൂടുതൽ എത്തിച്ചേരുവാൻ അനുവദിക്കുകയും ചെയ്യുന്നു ഈ സ്കൂളിനെ യു പി സ്കൂളാക്കി മാറ്റണമെന്നുള്ള ആവശ്യം അത് പൊതുവെ കേരളത്തിൽ അങ്ങനെ ഒരു തീരുമാനം വരുന്ന അവസരത്തിൽ

अस्मीना षाफी कासरगोड डी डी के मधुसूदन एईओ अगस्टिन बर्नाड मंदेरो बी आर्सी बी पीसीसी कासीम विलेज ऑफीसर एम पी जयप्रकाश आचार्य मोग्रलपुत पंचायत सी डी एसर्पसन रसिया पी एम हाजी हमीद परपाड़ी जमाल हुसैन हाजी बेबीराज एके कंबार हारिस पूर्णिमा पी एम साजिर् मुहम्मद डिए തേജസ് ഹരീഷ് ഗൗതം സാബിർ പി ആർ ശ്രീലത കെ വിദ്യാലക്ഷ്മി ശ്രീനിവാസൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു ചടങ്ങിൽ നിരവധി അധ്യാപകരെ ആദരിച്ചു സ്കൂൾ പ്രധാന അധ്യാപകൻ അമ്മു മാസ്റ്റർ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ലോകേഷ് എം പി ആചാർ കമ്പാർ നന്ദിയും പറഞ്ഞു വൈകീട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം മറിമായും സിനിമ ആർട്ടിസ്റ്റ് ഉണ്ണിരാജ് ഉദ്ഘാടനം ചെയ്തു തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്